അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികൾ, ഇന്ന് കാണിച്ചു തരാൻ പോകുന്ന എന്റെ പുറകിൽ കാണുന്ന ഒരു കിടിലൻ വീട് ഇത് എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമുക്ക് പറഞ്ഞു തരാൻ സാധിക്കും. കല്ലടിക്കോട് കേട്ടോ. കല്ലടിക്കോട് ഹൈവേന്ന് വെറും 250-300 മീറ്റർ മാത്രം മാറിയിട്ടുള്ളതാണ്. അതായത് പാലക്കാട് കോഴിക്കോട് ഹൈവേ, കല്ലടിക്കോട് ടൗണിൽ നിന്ന് 300 മീറ്റർ. എല്ലാ സൗകര്യമുണ്ട്. പള്ളി, സ്കൂള്, മദ്രസ, അമ്പലം, ക്രിസ്ത്യൻ ചർച്ച് തുടങ്ങി ബാങ്ക്, പോസ്റ്റ് ഓഫീസ് തൊട്ട് എല്ലാ ഇതും ഇതിന്റെ പരിസരത്ത് കൂടെ ഉണ്ട്. അപ്പൊ ഇൻഷാ അള്ളാ നമുക്കിന്ന് കാണാനുള്ളത് ഇതിൽ 7 സെന്റ് സ്ഥലം, 1700 സ്ക്വയർഫീറ്റ് വീട്, ഫ്രഷ് വീട്. അപ്പൊ ഇൻഷാ അള്ളാ കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കടക്കാം. വിലയിലാണെങ്കിൽ വളരെ കുറവ്. എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് നമ്മുടെ പാലക്കാട്ട് നിന്ന് വരുന്ന കോഴിക്കോട്ടേക്ക് പോകുന്ന ഹൈവേ കല്ലടിക്കോട്. കല്ലടിക്കോട് ടൗണാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ടൗണിൽ നിന്ന് ഒരു 250 അല്ലെങ്കിൽ 300 മീറ്റർ മാത്രം. കണ്ടോ ലോഡ്ജ് കണ്ടോ? ഈ ലോഡ്ജിന്റെ ഒക്കെ തൊട്ടടുത്ത് കണ്ടോ? ഈ ഹൈവേന്ന് വെറും 300 മീറ്റർ മാത്രം മാറിയിട്ടുള്ള ഇതാണ് നമ്മുടെ വീട് ഇന്ന് കാണാൻ പോകുന്നത്. അതിഗംഭീരമായ 1700 സ്ക്വയർഫീറ്റ് സൂപ്പർ വീട്, ഫ്രഷ് വീട്. അപ്പൊ ഇൻഷാ അള്ളാ നമുക്ക് ആ 7 സെന്റ് സ്ഥലം ആ വീടും കണ്ടതിന് ശേഷം, കാരണം ഇവിടുന്ന് 250-300 മീറ്റർ ആണ്. ക്രിസ്ത്യൻ ചർച്ചുണ്ട്, അമ്പലമുണ്ട്, പള്ളിയുണ്ട്, എല്ലാ വിഭാഗർക്കും താമസിക്കാം. ടൗണിന്റെ തൊട്ടടുത്തും കൂടെയാണ്. അപ്പൊ ഇൻഷാ അള്ളാ അന്ന് പോയി കാണും. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, അതാണ് കല്ലടിക്കോട് നിന്ന് വരുന്ന പോക്കറ്റ് റോഡാണിത്. നാലുപുറം വീടുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഏരിയ, നല്ല VIP area, നല്ല വീടുകളുള്ള ഏരിയ. അല്ല, തൊട്ട് തൊട്ട് വീടുകൾ 5-10 സെന്റിലൊക്കെ വീടുകളാണ്, നിറയെ വീടുകൾ. എങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കിന്ന് കാണാനുള്ള പ്രോപ്പർട്ടി ഇതാ ഈ ഗേറ്റ്, അവിടെ ചുറ്റോടും മതിലിട്ടോ, നാലുപുറം മതില് കാര്യങ്ങളൊക്കെ ഉണ്ട്. സിറ്റ് ഇതാണ് കാർ പോർച്ച്. ഇതാ ആ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. ആ ഫ്രണ്ടേജ് ആ തലവരെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കും. എല്ലാ ഭാഗം ഒന്ന് കാണിട്ടോ ഹബീബിങ്ങളെ. നല്ല സൂപ്പർ മതില്, ഫ്രഷ് വീടാണ് നിങ്ങൾക്കിന്ന് തരാൻ പോകുന്നത്. ഇത് കല്ലടിക്കോടാണ്. കല്ലടിക്കോട് കരിമ്പ പഞ്ചായത്തിലാണ്. കല്ലടിക്കോട് ടൗണിൽ നിന്ന് 300 മീറ്റർ മാത്രമാണ് ദൂരം. ഓപ്പൺ കിണറോട് കൂടിയിട്ട് അടിപൊളി വെള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ടൗൺ വെറും 300 മീറ്റർ. അമ്പലം, ചർച്ച്, പള്ളി അങ്ങനെ സൗകര്യങ്ങൾ വേറെ ഉണ്ട്. ടൗൺ ആണെങ്കിൽ വെറും 250-300 മീറ്റർ മാത്രം ദൂരം. നല്ല ഫ്രഷ് വീട്. അപ്പൊ പ്രിയപ്പെട്ട ഹബീബികളെ, ഇതാണ് നമ്മുടെ വീടിന്റെ കാർ പോർച്ച് കേട്ടോ. അതായത് ഫ്രണ്ടിൽ വേറെ ഗേറ്റ് ഉണ്ട്, കാർ പോർച്ചിന് വേറെ ഗേറ്റ് ഉണ്ട്. അപ്പൊ കാർ പോർച്ചിന്റെ ഗേറ്റ് കൂടെ നമുക്കിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കട്ടയൊക്കെ വിരിച്ചിട്ടാ, കട്ടയൊക്കെ വിരിച്ചത് നല്ല ഭംഗിയിൽ തന്നെയാണ്. പുതിയ മോഡൽ കാർ പോർച്ചാണ്, പുതിയ മോഡൽ. ഈ മോഡലൊന്നും നമ്മളെവിടെയും കാണാറില്ല. നല്ലൊരു സ്റ്റൈലഡ് കാർ പോർച്ചാണ് കണ്ടോ. ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞാലേ ഈ ഭാഗത്തൂടെയൊക്കെ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓപ്പൺ കിണറുണ്ട്, സൈഡിലൊക്കെ കട്ട വിരിച്ചിട്ടുണ്ട്. ആ കിണറൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താം. കിണർ റിങ് ഇറക്കിയിട്ടുണ്ട് തോന്നുന്നു. ആ കിണർ ഫുള്ളായിട്ടൊന്ന് കാണിച്ചു കൊടുക്ക്, വെള്ള സൗകര്യം കാണിച്ചു കൊടുക്ക്. യഥേഷ്ടം വെള്ളമുള്ള കിണർ.
അങ്ങനെ സ്ഥലമുണ്ട് കേട്ടോ. നമുക്ക് വീടിന്റെ ഈ ഭാഗത്തേക്ക് സ്ഥലമുണ്ട്. ഇനി വല്ല ഇവിടെ വല്ല പൂന്തോട്ടോ പൂച്ചട്ടി എന്ത് വേണമെങ്കിൽ ഉണ്ടാക്കാം. ഇതാണ് കിണർ. കിണറൊക്കെ പൊന്ത കെട്ടി കിടക്കുകയാണ്. എന്നാലും വേണ്ട, നമുക്ക് കാണണം. ആ ഈ ഒരു ചെടിയുള്ളൂ, ഈ ഒരു ചെടിയുള്ളൂ. വെള്ളമുണ്ട്, വെള്ളമുണ്ട്, വെള്ളമുണ്ട്. ഓ വെള്ളമുണ്ട്. പക്ഷെ കിണറൊന്ന് വൃത്തിയാക്കണം കേട്ടോ. അത് ആരെടുക്കുകയാണെങ്കിലും ഒന്ന് വൃത്തിയാക്കണം എൻ്റെ ഹബീബി. കാരണം എന്താ പറയുക, വെള്ളമുണ്ട്, ഏകദേശം വെള്ളമുണ്ട്, പടുത്തുണ്ട് കേട്ടോ. 4 കരിങ്കലിൻ്റെ പടവാണ് കിണറിനുള്ളത്. പിന്നെ നമുക്കിതാ സ്ഥലം, അവിടെ കുറച്ച് സ്പേസ് ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ വല്ല പൂന്തോട്ടോ എന്ത് വേണമെങ്കിൽ ഉണ്ടാക്കാം. അതിനുള്ള സ്പേസ് ഇവിടെ നമുക്ക് ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. കട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, കട്ടയൊക്കെ ഉണ്ട്. ബാക്കിൽ മതിലുണ്ട്. നമുക്ക് ഈ സൈഡിൽ മാത്രമേ ഇനി മതിലിൻ്റെ ആവശ്യമുള്ളൂ. കണ്ടോ, ഈ വീടിൻ്റെ ഈ സൈഡ് കാണിച്ചു കൊടുത്താൽ ഫുള്ള് മേലേക്ക് വീട് സൂപ്പർ വീടാണ്. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല അതിമനോഹരമായ നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. മുകൾ ഭാഗം കാണിച്ചു കൊടുക്ക്. അത് കഴിഞ്ഞ് അങ്ങനെ വരട്ടെ ബാക്കിലേക്ക്. ബാക്ക് സൈഡ് മതിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡിൽ നമുക്കൊരു 1.5 മീറ്ററാണ് ബാക്കിലേക്കുള്ളൂ കേട്ടോ. ഇവിടെ നമുക്ക് 1 മീറ്റർ, ഇവിടെ ഒരു 1.5 മീറ്റർ. ഇങ്ങനെയാണ്. അപ്പോൾ വീടിൻ്റെ നാലുപുറം കാണൽ കഴിഞ്ഞു. ഇനി നമുക്ക് ഉള്ളിലേക്ക് ഒന്ന് പ്രവേശിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ഇതങ്ങനെ വീടിൻ്റെ ഉള്ളിലേക്ക് കിടക്കാം. വീടിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോൾ നല്ല സിറ്റ് ഔട്ട് ആണോ, ഇവിടെ നല്ല ഭംഗിയിൽ തന്നെ നല്ലൊരു അടിച്ചാപ്പൊളി സിറ്റ് ഔട്ട് ഉണ്ട്. നല്ല ഡോറാണ്. ഈ ഡോറൊക്കെ ഒന്ന് കണ്ടോട്ടാ. ഡോറൊന്ന് കാണിച്ചു കൊടുത്താ നല്ല സൂപ്പർ ഡോറാണ്. ഡോറ് കാണിച്ചു കൊടുക്ക്. നല്ല മരം കൊണ്ട് നല്ല തേക്കിൽ പണിത നല്ല കട്ടള വാതിൽ അല്ലേ, നല്ല മരം കൊണ്ട് പണിത തന്നെ കട്ടള കാണിച്ചു കൊടുത്താൽ നല്ല ഉഷാർ കട്ടളയാണ്. ഡോറും അതേമാതിരിയാണ്. അപ്പൊ നമുക്ക് ഡോറ് തുറന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സിറ്റിംഗ് ഹാളാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു സിറ്റിംഗ് ഹാള് കേട്ടോ. ടൈൽസ് ഒക്കെ നല്ല ഇതിൽ തന്നെ വർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുള്ളത് തന്നെയാണ്. ജനൽ അതുപോലെ തന്നെ നല്ല ഇതിലാണ്. കണ്ടില്ലേ ഹബീബിങ്ങൾ. പിന്നെ നമുക്ക് കാണുന്നത് ഡൈനിങ് ഹാളാണ്. ഇവിടെ നമുക്ക് കാണുന്നത് ഡൈനിങ് ഹാള്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഹാള് സിറ്റിംഗ് ഹാള് കഴിഞ്ഞു. സിറ്റിംഗ് ഹാള് കഴിഞ്ഞാൽ ഡൈനിങ് ഹാള്, ഡൈനിങ് ഹാള് കഴിഞ്ഞാൽ ഇവിടെ ഏതാ ഈ ഡൈനിങ് ഹാളിൽ നിന്ന് നല്ലൊരു ബെഡ്റൂം, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള നല്ലൊരു ബെഡ്റൂം തന്നെയാണ്. യാതൊരു സംശയവുമില്ല, വലിയൊരു ബെഡ്റൂം തന്നെയാണ്. യൂറോപ്യൻ ക്ലോസറ്റ് ഇതൊക്കെ കണ്ടിട്ടാ, യൂറോപ്യൻ ക്ലോസറ്റ് ഒക്കെ ഉള്ള നല്ല അടിച്ചാപ്പൊളി തന്നെയാണ്. ഫുള്ള് ഇപ്പോൾ വർക്ക് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പൊ ഇനി വരുന്നവർക്ക് എന്ത് ചെയ്താൽ പാല് കാച്ച അങ്ങോട്ട് വന്നാൽ മതി. അറ്റാച്ച് ബാത്റൂം ഉണ്ട്, യൂറോപ്യൻ ക്ലോസറ്റ് ആണ്.
അപ്പൊ ഇനി അങ്ങനെ വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് വരികയാണ്. ഈ ഡൈനിങ് ഹാളിൽ നിന്ന് നമുക്കൊന്ന് കിച്ചണിലേക്ക് കിടക്കാം. കാരണം ചിലപ്പോൾ കിച്ചൺ കാണിച്ചാൽ നിങ്ങൾക്ക് മറന്നു പോകും ലാസ്റ്റ്. അപ്പൊ കിച്ചണിനാണെങ്കിൽ അത്യാവശ്യം നല്ല ഉണ്ടോ കബോർഡൊക്കെ വെച്ചിട്ട് നല്ല സൗകര്യത്തിൽ തന്നെയാണ് ഉണ്ടോ. അത്യാവശ്യം നല്ല ഇത് മേലെ റാക്ക് ഉണ്ട്, അത് കാണിച്ചു കൊടുക്ക്. മേലെ റാക്ക് കാണിച്ചു കൊടുക്ക്. അടിഭാഗം മാത്രം കണ്ടാൽ പോരാ, മേലെ റാക്ക് കാണിച്ചു കൊടുക്ക്. അതിന്റെ പുറമെ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ, ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. അതും നല്ല ഭംഗിയിൽ തന്നെ നല്ല ടൈൽസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ആ ബാത്റൂം ഒന്ന് കാണിച്ചു കൊടുക്ക്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, കാണണങ്ങൾ കിടിലം വീട്, പുതിയ വീട് കേട്ടോ. പാല് കാച്ച അങ്ങോട്ട് പോന്നോളി ധൈര്യമായിട്ട്. അങ്ങനെ വീണ്ടും നമ്മൾ ഇങ്ങോട്ട് തിരിച്ചു വരിക, റിട്ടേൺ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഈ ഡൈനിങ് ഹാളിലും വരിക. എന്നിട്ട് നമുക്ക് മുകളിലോട്ട് പോകാം. ഇതാ എന്നിട്ട് വന്നു കഴിഞ്ഞാൽ മുകളിലേക്ക് കേട്ടോ, നല്ല മോഡൽ വർക്കാണ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല മോഡൽ വർക്കാണ് ചെയ്തിരിക്കുന്നത് കണ്ടോ. നല്ല സ്ഥലത്താണ് വീട് നിൽക്കുന്നത്, നല്ല ഏരിയയിലാണ്, ടൗണിൻ്റെ അടുത്താണ്. ടൗണിൽ നിന്ന് 250 മീറ്ററേ ഉള്ളൂ. ഇതും നമുക്ക് താഴത്തെ പോലെ തന്നെ നല്ലൊരു ഹാളാണ്, സിറ്റിംഗ് ഹാള് അല്ലേ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു സിറ്റിംഗ് ഹാള് കണ്ടില്ലേ, ഇത്രയും വലിപ്പമുണ്ട് കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. മാത്രമല്ല മുകൾ ഭാഗമൊക്കെ കാണിച്ചു കൊടുക്കുക ഇതിന്റെ വർക്ക്. അതിന്റെ പുറമെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ബെഡ്റൂം, മുകളിലെ ആദ്യത്തെ ബെഡ്റൂം നമുക്കൊന്ന് കാണാം. അത്യാവശ്യം നല്ല വലിയൊരു ബെഡ്റൂം തന്നെയാണ് കണ്ടോ. ഏയ് എന്താണ് ബാത്റൂമിന്റെ ഡോറ്, യൂറോപ്യൻ ക്ലോസറ്റ് കേട്ടോ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട അഭിമികളെ കാണണം. ആ ക്ലോസറ്റ് കാണിച്ചു നോക്കുന്ന യൂറോപ്യൻ ക്ലോസറ്റ് നല്ല പുതിയ സാധനം കേട്ടോ, നല്ല മോഡൽ വർക്കാണ്. എല്ലാ ഭാഗം കാണിച്ചു കൊടുക്ക്. ഇനി അടുത്ത രണ്ടാമത്തെ ബെഡ്റൂം മുകളിൽ ഇനിയൊരു ബെഡ്റൂം ഉണ്ട്. ആ ബെഡ്റൂം ഒന്ന് കാണിച്ചു കൊടുത്ത, അതൊരു ബെഡ്റൂം ഒന്ന് കാണിച്ചു കൊടുക്കുക. അതും യൂറോപ്യൻ ക്ലോസറ്റ് തന്നെ. അവിടെയും നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതാ ഇവിടെയും നമുക്ക് അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടാണ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഇത് കണ്ടു കഴിഞ്ഞു നിങ്ങൾ. ഇനി നമുക്ക് പുറത്ത് ഓപ്പൺ ടെറസ് ഉണ്ട്. വൈകുന്നേര സമയത്തൊക്കെ ഇവിടെ ചെറിയൊരു ടേബിൾ, ഒരു രണ്ട് സ്റ്റൂളോ കസാലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യൂ ഉള്ള സ്ഥലം അല്ലേ. നല്ല കാറ്റൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്. വീടുകൾ കണ്ടോ, നിറയെ വീടുകൾ, നാല് പുറം വീടുകൾ കണ്ടോ. അപ്പൊ നമുക്ക് ടൗണിലേക്ക് ആകെ 300 മീറ്ററാണ് ദൂരം. എല്ലാ വാഹനത്തിനുണ്ട്, വേറെ സൗകര്യമുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇത് പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ കല്ലടിക്കോടിലാണ്, കരിമ്പ പഞ്ചായത്തിലാണ്. അപ്പൊ ഇതിന്റെ ഓണർ ഇതിന് ചോദിക്കുന്ന വില 7 സെന്റ് സ്ഥലവും 1700 സ്ക്വയർഫീറ്റ് വീടും ഈ ടൗണിന്റെ അടുത്തായതുകൊണ്ട് 52 ലക്ഷം രൂപ, 52 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. ഓണറുടെ നമ്പറാ വെക്കുന്നത്. നമുക്കിതിൽ 1% കമ്മീഷനേ ഉള്ളൂ. ബ്രോക്കർമാർക്ക് കച്ചവടം കൊണ്ടുവരാൻ യാതൊരു സംശയവുമില്ല. അവർക്കും നമുക്ക് കിട്ടുന്നതിലൊരു വിഹിതം ആ ബ്രോക്കർക്കും നമ്മൾ കൊടുക്കും. അപ്പോൾ ഇതിന്റെ വില 52 ലക്ഷം ചോദിക്കുന്നു. ഓണറോട് നേരിട്ട് സംസാരിക്കുക. എന്തെങ്കിലുമൊക്കെ ബാർഗിൻ ചെയ്യാനോ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് നിങ്ങൾ വരികയാണെങ്കിൽ നെഗോഷ്യബിൾ ആക്കി തരാം. അതിന് നമ്മൾ വരുന്നതായിരിക്കും. മാത്രമല്ല നമ്മുടെ കണ്ടോ കാർ പോർച്ചിന്റെ ഷീറ്റ് ഉണ്ടോ, കാർ പോർച്ച് പുതിയ മോഡൽ, അത് നിങ്ങൾ അടിയിൽ നിന്ന് ഞാൻ കാണിച്ചു തന്നു. നല്ല പുതിയൊരു മോഡലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ, പാലക്കാട് ജില്ലയിലാണ്, പാലക്കാട് കരിമ്പ മണ്ണാർക്കാട് റോഡ് അല്ലെങ്കിൽ കോഴിക്കോട് റോഡ് ഇതാണ് നമ്മൾ ഈ പ്രോപ്പർട്ടി നിൽക്കുന്നത്. 7 സെന്റ് സ്ഥലവും ഈ പുതിയ വീടും നമുക്ക് ചോദ്യം 52 ലക്ഷം രൂപയാണ്. ഇനി പർച്ചേസിങ് ലോണോ കാര്യങ്ങളൊക്കെ ആവശ്യക്കാർ വരികയാണെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം പുതിയ വീടല്ലേ, പർച്ചേസിങ് ലോണൊക്കെ കിട്ടും. അപ്പോൾ ഇൻഷാല്ലാ എൻ്റെ ചാനൽ കാണുന്ന ഹബീബിങ്ങൾ ഓരോരുത്തരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകൾ എത്തിക്കണം. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി കുടുംബങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഈ ഭാഗത്ത് താമസിക്കണം, ഈ ഭാഗത്ത് വീട് വേണം എന്നുള്ള ആഗ്രഹിക്കുന്നവർക്ക്, കാരണം നല്ല വ്യൂ ഒക്കെ ഉള്ള സ്ഥലമായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് കച്ചവടമാക്കാൻ സാധിക്കും. അപ്പോൾ ഇൻഷാല്ലാ എൻ്റെ ചാനൽ കാണുന്ന ഹബീബികൾ 52 ലക്ഷം രൂപ വില പറയുന്നു, നെഗോഷ്യബിൾ കൂടിയാണ്. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലുക്കും മഹസ്സലാമ മഹസ്സലാം.